അങ്ങ് ദൂരെ നോക്കിയേ, ഒരു കാർ ഷോറൂം കാണാനില്ലേ? അതാണ് ചാലക്കുടിയിലുള്ള പോപ്പുലർ ഹ്യുണ്ടായുടെ കാർ ഷോറൂം. അപ്പോൾ ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോണ വണ്ടി എന്ന് പറയുന്നത് ഹ്യുണ്ടായുടെ എക്സ്റ്ററാണ്. അപ്പോൾ നമുക്ക് ആ വണ്ടി റിവ്യൂ ചെയ്യാൻ തരുന്നത് ചാലക്കുടിയിലുള്ള പോപ്പുലർ ഹ്യുണ്ടായുടെ ഷോറൂമിൽ നിന്നാണ്. അപ്പോൾ അവിടേക്ക് വരാനുള്ള കറക്റ്റ് അഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം. അതായത് തൃശ്ശൂർ എറണാകുളം ഹൈവേ കൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നതെങ്കിൽ പോട്ട ഓവർ ബ്രിഡ്ജ് എത്തുന്നതിന് മുൻപായിട്ട് ഇടത്തോട്ടൊരു സർവീസ് റോഡ് പോകുന്നുണ്ട്. ആ സർവീസ് റോഡ് ചെന്ന് മുട്ടുന്നത് ഒരു റൗണ്ട് അബൌട്ടിലേക്കാണ്. ആ റൗണ്ട് അബൌട്ടിൽ നിന്നും റൈറ്റ് എടുത്ത് കഴിഞ്ഞാൽ വീണ്ടും ഹൈവേയിലേക്ക് എത്താം. ലെഫ്റ്റാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് അതിരപ്പള്ളിക്ക് പോകാം, സിൽവർ സ്റ്റോം വാട്ടർ തീം പാർക്കിലേക്കും പോകാം. പക്ഷേ നമുക്ക് പോകേണ്ടത് ഈ റൗണ്ട് അബൌട്ടിൽ നിന്ന് നേരെയാണ്. അപ്പോൾ നേരെ നമ്മൾ ഏകദേശം ഒരു ഏഹ്, നൂറ് മീറ്ററിൽ താഴെ എത്തുമ്പോഴാണ് ഹ്യുണ്ടായുടെ പോപ്പുലർ ഡീലർഷിപ്പിലുള്ള ഷോറൂം നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഏഹ്, ഈ ഇടതുവശത്ത് കാണുന്നതാണ് ഷോറൂം. നമുക്കതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഈ കാണുന്ന വണ്ടിയാണ് നമുക്കിന്ന് റിവ്യൂ ചെയ്യാൻ ഇവർ തരുന്നത്. ഇത് എക്സ്റ്ററാണ്. അപ്പോൾ ഷോറൂമിൻ്റെ മുന്നിൽ തന്നെ കുറേ വണ്ടികൾ കിടക്കുന്നുണ്ട്. എക്സ്റ്റർ ഉണ്ട്, അതുപോലെ തന്നെ I twenty sports കിടക്കുന്നുണ്ട്, ക്രെറ്റ കിടക്കുന്നുണ്ട്. വലിയ ഷോറൂമാണ്. സർവീസ്, സ്പെയർ പാർട്സ്, പിന്നെ സെയിൽ, എല്ലാവിധ ആ, സജ്ജീകരണങ്ങളും ഉള്ള ഒരു ഷോറൂമാണ് ഈ പോപ്പുലർ ഹ്യുണ്ടായുടെ ഷോറൂം. അപ്പോൾ ഹ്യുണ്ടായുടെ വാഹന സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഇവരെ കോൺടാക്റ്റ് ചെയ്യാം. ഇവരെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ നമ്മളുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരെ കോൺടാക്റ്റ് ചെയ്താൽ ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവർ പറഞ്ഞു തരുന്നതായിരിക്കും.
എസ് യു വി സെഗ്മെന്റിൽ പെടുന്ന വണ്ടികളാണ് ഇപ്പോൾ കൂടുതലും വിറ്റഴിഞ്ഞു പോകുന്നത്. അത് എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അതുപോലത്തെ ഒരു ലുക്കെങ്കിലും ഇല്ലെങ്കിൽ വാഹനങ്ങൾ വിൽക്കാൻ പറ്റാത്ത അത്രയും ആ, ഒരു കണ്ടീഷനിലേക്ക് എത്തി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വാഹന നിർമ്മാതാക്കളും ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ വണ്ടികളും ഒരു ഇലക്ട്രിക് രൂപത്തിൽ ആ- ആ- ആക്കാൻ പറ്റുന്ന വണ്ടിയും അതുപോലെ തന്നെ എസ് യു വി ടൈപ്പുള്ള വണ്ടികളാണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഇരുപത്തി ആറ് ശതമാനമാണ് നമ്മുടെ ഇന്ത്യൻ ഏഹ് വിപണി നോക്കുമ്പോൾ എസ് യു വിയുടെ വിൽപ്പനയെങ്കിൽ അതിൽ ഹ്യുണ്ടായുടെ വണ്ടികൾ എന്ന് പറയുമ്പോൾ ഒരു അമ്പത്തി അഞ്ച് ശതമാനം വിൽക്കപ്പെടുന്നതും എസ് യു വി വണ്ടികളാണ്. അതിൽ ഇപ്പൊ ഈ കാണുന്ന പോലെ തന്നെ ഈ മൈക്രോ എസ് യു വി, ഇത് കുറച്ചു കാലം മുന്നേ രൂപാന്തരപ്പെട്ടു വന്ന ഒരു മോഡലാണ് ഈ മൈക്രോ എസ് യു വി എന്ന മോഡൽ. അത് വമ്പൻ ഹിറ്റ് ആവുകയും ചെയ്തു. ഇപ്പൊ ഈ കാണുന്ന ഈ എക്സ്റ്ററിന്റെ വിലയും അതിന്റെ ഫീച്ചേഴ്സും മറ്റുള്ള എല്ലാ കാര്യങ്ങളും കൂടെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നോക്കാൻ പറ്റും നോക്കാൻ പോകുന്ന വണ്ടി എന്ന് പറയുന്നത് പഞ്ചാണ്. പിന്നെ വേണമെങ്കിൽ സിട്രോന്റെ സി ത്രീയും പിന്നെ വേണമെങ്കിൽ മാരുതി സുസുക്കിയുടെ ഇഗ്നിസും വേണമെങ്കിൽ നമുക്ക് പറയാം.
അപ്പോ ഈ ഒരു മൂന്ന് വണ്ടിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഈ വണ്ടിക്കകത്തുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ഈ വണ്ടി ഓടിച്ചു വരുമ്പോ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പാഡൽ ഷിഫ്റ്റേഴ്സ് ഉണ്ട്. അത് എന്താണെന്നുള്ളത് ഞാൻ ഓടിക്കുമ്പോൾ തന്നെ പറഞ്ഞുതരാം. അത് വലിയൊരു പ്രത്യേകതയാണ് ഈ ഒരു സെഗ്മെന്റിൽ പെടുന്ന വണ്ടികളിൽ. കാരണം ഒരു വണ്ടിയിലും പാഡൽ ഷിഫ്റ്റേഴ്സ് ഇല്ല. ഇല്ലെങ്കിൽ തന്നെ അത് ആദ്യകാലങ്ങളിൽ അല്ലെങ്കിൽ ഇപ്പോഴും ഇറങ്ങുന്ന സ്പോർട്സ് വണ്ടികളിൽ മാത്രം നമുക്കത് കണ്ടു കണ്ടു നമ്മൾ വന്നിരുന്നത്. അത് വലിയൊരു കാര്യം തന്നെയാണ് ഈ പാഡൽ ഷിഫ്റ്റേഴ്സ് നമുക്കിതിൽ കിട്ടുക എന്നുള്ളത്. ഡ്രൈവിംഗ് ഹരം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അതൊരു വലിയൊരു സംഭാവനയാണ്. അതിന് നമ്മൾ ഹുണ്ടായി കമ്പനിയോട് വളരെയധികം നമ്മൾ നന്ദി പറയേണ്ടിയിരിക്കുന്നു. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഈ കളർ ഡിഫൻഡറിൽ വന്നിരുന്ന ഒരു കളറാണ്. പിന്നെ അതുപോലെ തന്നെ പോർഷയിലൊക്കെ വന്നിരുന്ന ഒരു കളറാണ് ഈ കാണുന്ന കളർ, ലൈറ്റ് ഗ്രീൻ. എല്ലാ കളറിലും ഈ വണ്ടി കിട്ടുന്നു. പക്ഷെ ഈ കളറിന് പ്രത്യേക ഒരു പ്രത്യേകതയുണ്ട്. ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന കളറും ഈ കാണുന്ന ലൈറ്റ് ഗ്രീൻ ആണ്. സെൻഷ്യൽ സ്പോർട്ട്നെസ് എന്ന ഒരു ഡിസൈൻ തീമാണ് ഈ തീം. നമുക്കറിയാം ഇപ്പൊ ഇറങ്ങുന്ന എല്ലാ വണ്ടികളും ഇപ്പൊ ടാറ്റയുടെ ആയാലും മഹേന്ദ്രയുടെ ആയാലും അതുപോലെ ടൊയോട്ടയുടെ ആയാലും അവരൊരു വാഹനം ഇറക്കി കഴിഞ്ഞാൽ അതിന്റെ മുൻവശം കുറച്ച് കാലങ്ങളിൽ ഇറങ്ങുന്ന വണ്ടികളൊക്കെ അതേ മുൻവശം തന്നെയായിരിക്കും. എനിക്ക് തോന്നുന്നു തോന്നുന്നു നമ്മുടെ തോന്നലാണല്ലോ, ഹുണ്ടായിയുടെ വരാൻ പോകുന്ന വണ്ടികളിലൊക്കെ ഈ ഒരു ഡിസൈൻ പാറ്റേൺ ആകാനാണ് സാധ്യത എന്ന് എനിക്ക് തോന്നുന്നു. എന്തുകൊണ്ട് മനോഹരമായ ഒരു ഡിസൈൻ പാറ്റേൺ തന്നെയാണ്. പിന്നെ ഈ ഡിസൈൻ എല്ലാവരും സ്വീകരിച്ചതുമാണ്. ഒരുപാട് വാഹനങ്ങളാണ് വിറ്റുപോയത് ഹുണ്ടായി എക്സ്റ്റർ. വലിയൊരു എഞ്ചിൻ റൂമല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് കോർണറിങ്ങും കാര്യങ്ങളും വളവൊക്കെ എടുത്തു പോകാനൊക്കെ വളരെ എളുപ്പമാണ്. ഈ ചെറിയ എഞ്ചിൻ റൂമാണ്, അതിനകത്ത് എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള എഞ്ചിൻ റൂം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ രണ്ട് ബൾജേർ നിൽക്കുന്ന ക്യാരക്ടർ ലൈനുകളും കാണാൻ പറ്റും. വലിയ ഒരു ലോഗോ ഹുണ്ടായിയുടെ, വലിയ വാഹനങ്ങളൊക്കെ കണ്ടുവന്നിരുന്ന ആ വലിയ ഹുണ്ടായിയുടെ ലോഗോ പിന്നെ എക്സ്റ്റർന്ന് വലിച്ചു നീട്ടി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൽ വേണമെങ്കിൽ L E D strip extra കൊടുക്കാം. ആ രീതിയിലാണ് ഇവിടെ ഒരു ഫിനി ബ്ലാക്ക് ഫിനിഷിങ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ പറയേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഹെഡ്ലാമ്പ് യൂണിറ്റ് കണ്ടില്ലേ, ഈ L E D headlamp യൂണിറ്റിൽ എച്ച് എന്ന് കാണാൻ പറ്റും. ഇതിന്റെ ബാക്കിലും നമുക്ക് എച്ച് എന്ന് കാണാൻ പറ്റും. അത് ഹുണ്ടായിയുടെ ഒരു വണ്ടിയാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് തോന്നുന്നു അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇവിടെയൊക്കെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് ഇങ്ങനെ പോകുന്നുണ്ട്. സ്ക്വയർ ടൈപ്പിലാണ് ഇവിടെ കൊടുത്തിട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളില് ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഒരു എലമെന്റ്സും കൊടുത്തിട്ടുണ്ട്. ഇവിടെ പ്ലാസ്റ്റിക്കിന്റെ എലമെന്റ്സ് കാണാൻ പറ്റും. പിന്നെ ഈ അടച്ചു പൂട്ടി വെച്ചിരിക്കുന്ന ഈ സംഭവം, ഈ ഗ്രില്ല് കംപ്ലീറ്റ് പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ അടിയിൽ സിൽവറിന്റെ സ്കിഡ് പ്ലേറ്റും ഇവിടെ ഒരു ഗ്രില്ലും കാണാൻ സാധിക്കുന്നതാണ്. അടിവശത്ത് പിന്നെയും ഒരു സ്കിഡ് പ്ലേറ്റ് പോകുന്നുണ്ട്, ബ്ലാക്ക് ഒരു എലമെന്റ്സിന്റെ സ്കിഡ് പ്ലേറ്റ് പോകുന്നുണ്ട്. അപ്പോ എനിക്ക് പറയാനുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹുണ്ടയുടെ ഇപ്പൊ ഇറങ്ങുന്ന ക്രെറ്റയിലൊക്കെ ഈ ഒരു ഡിസൈൻ ഉണ്ട്. കാരണം ഞാനിപ്പോ ഷോറൂമിൽ വന്നപ്പോ അവിടെ ഒരു ക്രെറ്റ കിടക്കുന്നുണ്ടായിരുന്നു, പുതിയ ക്രെറ്റ. അപ്പോ ഞാൻ ഫസ്റ്റ് ആദ്യം വിചാരിച്ചത് എക്സ്ട്രാ ആണെന്നാണ് വിചാരിച്ചത്. പിന്നെ തൊട്ട് കുറച്ചുകൂടെ അടുത്തേക്ക് നിന്നപ്പോഴാണ് അത് ക്രെറ്റ എനിക്ക് മനസ്സിലായത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ വാഹന കമ്പനികൾക്കും ഒരു ഡിസൈൻ തീമുണ്ട്, ഒരു പാറ്റേൺ ഉണ്ട്. അതുപോലെ തന്നെയാണ് ഈ എക്സ്റ്ററിന്റെയും പാറ്റേൺ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമുക്ക് വേറെ കാര്യം പറയുന്നത് വെച്ചാൽ ഇവിടെ സ്മാർട്ട് ഓട്ടോ എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. ഏഹ് അതുപോലെ തന്നെ ഇവിടെ ഈ ടേൺ ഇൻഡിക്കേറ്റേഴ്സിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ചെറിയൊരു ബ്ലാക്ക് ഫിനിഷിങ് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും മനോഹരമായിട്ടുണ്ട്. പിന്നെ ടയർ സൈസിലേക്ക് വരുമ്പോൾ ജേക്കയുടെ ടയറാണ് കൊടുത്തിരിക്കുന്നത്. ഡയമണ്ട് കട്ട് അലോയ് വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഹുണ്ടയുടെ ഒരു ബാഡ്ജിങ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. സിൽവറിന്റെ ഫിനിഷിംഗ് ഒക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കും ബാക്കിൽ ഡ്രം ബ്രേക്കും ആണ് വരുന്നത്. കൊള്ളാം. അതുപോലെ തന്നെ ഈ വീലാർച്ചൊക്കെ കണ്ടില്ലേ, ബോഡിയോട് ചേർന്ന് പതിഞ്ഞ് നിൽക്കുന്ന തരത്തിലുള്ള വീലാർച്ചാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതെന്തായാലും കൊള്ളാം. പിന്നെ ഈ മിററിന്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല വലിപ്പത്തിലുള്ള മിററാണ്, ഫോൾഡബിൾ മിററാണ്. അതെന്തായാലും നന്നായിട്ടുണ്ട്. കാരണം ഏഹ് ഈ വണ്ടികളൊക്കെ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു ഏഹ് ഇതിനേക്കാളും ചെറിയ വാഹനങ്ങളിൽ നിന്ന് അപ്ഡേറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഈ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പൊ അവർക്കൊക്കെ ഏഹ് ഈ ഒരു വലിയ മിറർ ഓടിക്കുമ്പോൾ കുറച്ചും കൂടെ കാഴ്ച കിട്ടാൻ വേണ്ടിയുള്ള സൗകര്യത്തിൽ കൊടുത്തത് എന്തായാലും നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വശങ്ങളിലേക്ക് വരുമ്പോൾ ഇവിടെ എ ബി സി മൂന്ന് പില്ലറിലും ബ്ലാക്ക് ആൻഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു കട്ടിങ്ങോട് കൂടി പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ റൂഫ് റെയിൽ പോകുന്നുണ്ട്. ഇത് നല്ല ഫങ്ഷനിങ് ആയിട്ടുള്ള റൂഫ് റെയിലാണ്. ഇതിലും പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. കൊള്ളാം, മനോഹരമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോർ ഹാൻഡിൽസ്, വലിയ ഡോർ ഹാൻഡിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഡോർ ഹാൻഡിലും ഈ ബോഡി കളർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ കീലെസ് എൻട്രിയുടെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഷോൾഡർ ലൈൻ കണ്ടില്ലേ, ഇത് ഞാൻ പറയാം, X U V five double ഇല്ലേ മഹേന്ദ്രയുടെ, അത് രൂപാന്തരം പ്രാപിച്ച് എക്സ് യു സെവൻ ഡബിൾ വന്നപ്പോ ഈ ഒരു ലൈൻ നമ്മൾ അതിലും കണ്ടിരുന്നു. അതുപോലത്തെ ഒരു ഷോൾഡർ ലൈൻ ഇവിടെ പോകുന്നുണ്ട്. അടിയിൽ ഒരു ക്ലാഡിങ് പോകുന്നുണ്ട്. പിന്നെയും വീണ്ടും അതിന്റെ അടിവശത്ത് ക്ലാഡിങ് പോകുന്നുണ്ട്. ഈ രണ്ട് ക്ലാഡിങ് വരുന്നത് ഡോറിൽ തന്നെയാണ്. കണ്ടില്ലേ, അടിവശത്ത് ക്ലാഡിങ് പോകുന്നുണ്ട്. ബോഡിയോട് ചേർന്നിട്ടാണ് നിൽക്കുന്നത്. എന്തായാലും നല്ല മനോഹരമായി. റിയറിലേക്ക് വരുമ്പോൾ ഇവിടെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിൽ വലിയൊരു സ്പോയിലർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ബ്രേക്ക് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. റിയറിൽ ഡിഫോഗർ കൊടുത്തിട്ടുണ്ട്. ഒരു റിയർ വൈപ്പറും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടെ കണ്ടിരുന്ന ഈ റൂഫ് റെയിലില്ലേ, ആ റൂഫ് റെയില് ഇങ്ങനെ കണക്റ്റിംഗ് ആണെന്ന് തോന്നിക്കുന്ന തരത്തിലാണ് ഈ സ്പോയിലറിന്റെ അവിടെ ഒരു സംഭവം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. വിമാനത്തിന്റെ ചിറകിന്റെ ഒക്കെ പോലത്തെ ഒരു സംഭവം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
പിന്നെ ഈ ഷാർപ്പിൻ ആന്റിന അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു സെഗ്മെന്റിൽ ഷാർപ്പിൻ ആന്റിന ഈ വക സംഭവങ്ങളൊക്കെ ഉള്ളത്, അതുപോലെ തന്നെ റൂഫ് റെയിലൊക്കെ ഈ വർക്കിംഗ് ആയിട്ടുള്ള റൂഫ് റെയിൽ ഒക്കെ ഉള്ളത് നല്ല ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിന്റെ ഒരു എലമെന്റ് ഇങ്ങനെ പോകുന്നുണ്ട്. അതായത് നമ്മൾ ഈ വശങ്ങളിൽ കണ്ടിരുന്ന അതേ ഒരു ഡിസൈൻ പാറ്റേൺ ആണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. അതിൽ ഹുണ്ടായുടെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എസ് എക്സ് എന്ന ആ മോഡലിന്റെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ എച്ച് എന്ന് കണ്ടില്ലേ, ഹുണ്ടായുടെ വണ്ടിയാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് എച്ച് എന്നൊരു ഡിസൈൻ. അതെന്തായാലും നന്നായിട്ടുണ്ട്. കാരണം എന്തായാലും അതിനുള്ളിൽ ലൈറ്റും ബൾബൊക്കെ കൊടുക്കണം. അപ്പോ അതൊരു സ്വന്തം കമ്പനിയുടെ ഒരു ലെറ്റേഴ്സിലാകുമ്പോ എന്തായാലും <laughs> നന്നായിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ എന്നുള്ള ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. രണ്ട് റിഫ്ലക്ടർ കൊടുത്തിട്ടുണ്ട്. അടിയിൽ സിൽവറിന്റെ സ്കിഡ് പ്ലേറ്റും ഒരു ബ്ലാക്കിന്റെ സ്കിഡ് പ്ലേറ്റും പോകുന്നുണ്ട്. പാർക്കിംഗ് സെൻസേഴ്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ റിവേഴ്സ് ക്യാമറയും വരുന്നുണ്ട്. ഇതിന്റെ ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്താലോ, അതിവിടെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് സ്വിച്ചിൽ വെക്കാം. അങ്ങനെ ആ ബൂട്ട് ഓപ്പൺ ആയി വന്നു. അപ്പൊ നമ്മൾ ബൂട്ടിലേക്ക് വരുമ്പോ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ലിറ്റർ ആണ് ബൂട്ട് സ്പേസ് കപ്പാസിറ്റി. പിന്നെ നമുക്ക് സീറ്റ് സിക്സ്റ്റി ഫോർട്ടി ആയിട്ട് മറിച്ചിടാൻ പറ്റില്ല, ഫുള്ളായിട്ട് മറിച്ചാൻ സാധിക്കും. അപ്പോൾ ഫുള്ളായിട്ട് മറിച്ചിട്ട് കുറച്ചുകൂടി ബൂട്ട് സ്പേസ് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ വലിയ ലഗേജ് ബാഗുകൾ മൂന്നെണ്ണം നമുക്ക് വെക്കാം വലുത്. എന്നിട്ടും നമുക്ക് നല്ലോണം സ്പേസ് ഇതിനകത്ത് കിട്ടുമെന്നുള്ളതാണ്. പിന്നെ കുറച്ച് താന്നിട്ടാണ് ഇത് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സാധനങ്ങൾ ഒന്ന് എടുത്ത് ഇങ്ങനെ ഇറക്കി വെക്കേണ്ട ഒരു സംവിധാനമാണ്. എന്നാലും തിരക്കേടില്ല. ഇവിടെ ഒരു ലൈറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഹുക്ക് കൊടുത്തിട്ടുണ്ട് തൂക്കിടാന്ന്. പിന്നെ നമുക്ക് സ്റ്റെപ്പിന് ടയറും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ വരുന്നതാണ്. കൊള്ളാം, നല്ല ഈ ഡിസൈനിന് പറ്റിയ ഒരു ഒരു ബോട്ട് സ്പേസും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. കൊള്ളാം. അപ്പൊ നമുക്കിത് അടയ്ക്കാം. ഇതിന്റെ എഞ്ചിൻ റൂം ഒന്ന് നോക്കിയാലോ. എഞ്ചിന്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല ചെറിയൊരു എഞ്ചിൻ റൂമാണ്. എല്ലാ സംവിധാനങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ചെറിയൊരു എഞ്ചിൻ റൂം. എന്തായാലും നന്നായിട്ടുണ്ടല്ലേ. നമുക്ക് വശങ്ങളൊക്കെ തിരിഞ്ഞു പോകുമ്പോൾ കോർണറിങ് ഒക്കെ എടുക്കാനൊക്കെ നല്ല എളുപ്പമായിട്ടുള്ള രീതിയിലാണ് അതിനെ ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. നമുക്ക് ഇതിൽ ഫോർ സിലിണ്ടർ ആണ് വരുന്നത്. ഈ സെഗ്മെന്റിൽ പെടുന്ന പഞ്ചിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ത്രീ സിലിണ്ടർ എഞ്ചിനാണ്. ഇത് ഫോർ സിലിണ്ടർ ആണ്. അതിൻ്റെതായ ഗുണഗണങ്ങൾ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എഞ്ചിന്റെ കാര്യത്തിലൊക്കെ. അതുപോലെ തന്നെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് സി സിയുടെ എഞ്ചിനാണ് ഇതിൽ വരുന്നത്. മാക്സിമം പവർ എന്ന് പറയുന്നത് എൺപത്തൊന്ന് പോയിന്റ് എട്ട് എച്ച് പി ആണ് പവർ വരുന്നത്. മാക്സിമം ടോർക്ക് നമുക്കിതിൽ കിട്ടുക നൂറ്റി പതിമൂന്ന് പോയിന്റ് എട്ട് എൻ എം ടോർക്കാണ് നമുക്ക് ഇതിനകത്ത് ലഭിക്കുക. നല്ല വെൽ പാക്ഡ് ആയിട്ടുള്ള ഒരു ചെറിയൊരു എഞ്ചിൻ റൂം. അപ്പോ നമ്മളങ്ങനെ ഈ മൈക്രോ എസ് യു അകത്തേക്ക് കയറിയിരിക്കുകയാണ്. സീറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല അപ്പോൾസ്റ്ററി ആണ്. നമ്മുടെ രണ്ട് കാലിനൊക്കെ ഹഗ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു അപ്പോൾസ്റ്ററി ആണ്. വശങ്ങളിലുള്ള ഈ ഷോൾഡറിന്റെ ഈ അപ്പോൾസ്റ്ററി ഒക്കെ നന്നായിട്ടുണ്ട്. അതുപോലെ ഹെഡ് റെസ്റ്റ് ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഹെഡ് റെസ്റ്റ് ആണ്. അഡ്ജസ്റ്റിങ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് സീറ്റ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സംവിധാനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ചാരൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ സീറ്റിന്റെ ഹൈറ്റ് നമുക്ക് കൂട്ടാം. അതിനുള്ള മാനുവൽ സ്വിച്ച് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റിയറിംഗ് വീല് അഡ്ജസ്റ്റ് ചെയ്യാം.
അല്ലേ? ഉയരം കൂട്ടാനും കുറയ്ക്കാനും നമ്മുടെ ആവശ്യാനുസരണം സാധിക്കും. പിന്നെ ത്രീ സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ക്രൂസ് കൺട്രോൾ കാര്യങ്ങൾ, സ്വിച്ചസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു പ്ലാസ്റ്റിക്കിന്റെ ഒരു എലമെന്റ്സ് കാണാം. ഇവിടെ ഒരു സ്റ്റിച്ചിങ് നമുക്ക് കാണാൻ സാധിക്കുന്നു. കൊള്ളാം. പിന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻഫോടൈം സിസ്റ്റം കണ്ടില്ല, ഒരുപാട് ഫീച്ചേഴ്സ് ഇതിനകത്തുണ്ട്. പറഞ്ഞാൽ തീരില്ല, അത്രമാത്രം ഫീച്ചേഴ്സ് അടങ്ങിയിരിക്കുന്ന ഒരു ഇൻഫോടൈം സിസ്റ്റമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിന്റെ വശങ്ങളിലൊക്കെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ സിസ്റ്റം ഇതിന്റെ സ്ക്രീൻ ചെറുതാണ്, നമുക്ക് ആവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ കൊള്ളാവുന്ന സ്ക്രീനാണ്. പക്ഷേ ഇതിന്റെ ആ ആ ഒരു മൊത്തം ഒരു സിസ്റ്റം ഇരിക്കുന്നത് വലിയ ഒരു ഡിസൈൻ സെറ്റപ്പിലാണ് ഇരിക്കുന്നത്. പിന്നെ എ സിയുടെ വെന്റിങ് കാര്യങ്ങളൊക്കെ, ഈ കാണുന്ന എ സിയുടെ വെന്റിങ് ഇങ്ങനെയാണെങ്കിൽ രണ്ട് വശങ്ങളുള്ളത് റൗണ്ട് ഷേപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നമുക്ക് ഓട്ടോമാറ്റിക് എ സി ക്ലൈമറ്റ് കൺട്രോളിന്റെ സ്വിച്ചും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ഫോൺ വയർലെസ് ചാർജിങ്ങിന്റെ ഫോൺ വെക്കാനുള്ള സംവിധാനം കൊടുത്തിട്ടുണ്ട്. ചാർജിങ് പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. രണ്ട് പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്, രണ്ടല്ല മൂന്ന് എണ്ണം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാവുന്ന ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. ഗ്ലോ ബോക്സ് ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ ഈ കാണുന്ന ടെക്സ്ചറൊക്കെ എനിക്ക് തോന്നുന്നു ഗ്രാൻഡ് ഐട്ടണിൽ ഈ ഒരു ചെറിയൊരു ടെക്സ്ചർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ എയർ ബാഗ് കാര്യങ്ങൾ സ്റ്റാൻഡേർഡ് ആയിട്ട് എല്ലാ വണ്ടിയിലും ആറ് എയർ ബാഗ് കൊടുത്തിട്ടുണ്ട് സേഫ്റ്റിയുടെ കാര്യത്തിൽ. പിന്നെ മിറർ കാണാൻ സാധിക്കും. പിന്നെ എസ് ഒ എസ് എന്ന് പറഞ്ഞ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് എമർജൻസി കോളിങ്ങിനുള്ള സ്വിച്ചാണ്. നമ്മൾ ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ജസ്റ്റ് കോള് വേഗം പോകും. ഞാനിപ്പോൾ കോൾ ചെയ്തു, കോൾ ദേ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എവിടേക്ക് പോകുന്നറിയില്ല. ഇത് നമുക്ക് കട്ട് ചെയ്യാം. ഒന്നുകൂടി ഞെക്കി കഴിഞ്ഞാൽ അതിൽ കട്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ റിക്കവറി വാന്റെ ഒരു ചിഹ്നം കൊടുത്തിട്ടുണ്ട്. അതിൽ ഞെക്കി കഴിഞ്ഞാൽ റിക്കവറി വാന്റെ ഇതിലേക്ക് പോകും. അപ്പോൾ എന്താ അത് ഞെക്കണ്ട, ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കണ്ട. പിന്നെ നമുക്ക് ഇവിടെ ഇതിന്റെ ഇവിടെ രണ്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു മൈക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിയൊരു ഡാഷ് ബോർഡാണ് കൊടുത്തിരിക്കുന്നത്. നല്ല നല്ലൊരു ഡാഷ് ബോർഡാണ്. പിന്നെ നമുക്കിവിടെ ഗിയർ ലിവർ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിന്റെ ഒരു ഗിയർ ലിവർ കൊടുത്തിട്ടുണ്ട്. ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് ആണത്, ഓട്ടോമാറ്റിക് ആണ്. പിന്നെ രണ്ട് കപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. വലിയ ഒരു കപ്പും വെക്കാം, വലിയൊരു ബോട്ടിലും വെക്കാം, ഒരു കപ്പും വെക്കാം. പിന്നെ നമുക്കിവിടെ ഹാൻഡ് റെസ്റ്റും glow box, start stop, push button സ്റ്റാർട്ടിന്റെ switch കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇ എസ് പിയുടെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹെഡ്ലൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു മനോഹരമായ ഒരു ഡിസൈൻ തീം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഗിയർ ലിവറിന്റെ ഈ വശങ്ങളിൽ കാണുന്ന ഈ പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗ് ഒക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. കൊള്ളാം, നല്ല രസമായിട്ടുണ്ട് ഇതിന്റെ ഈ വശങ്ങളിലുള്ള സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ.
ഡോർ പാഡിലേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് മിററിന്റെ അഡ്ജസ്റ്റ്മെന്റ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ലോക്കും കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ ഹാൻഡില്, പവർ ബട്ടന്റെ വിൻഡോസ്, പവർ വിൻഡോന്റെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ബോട്ടിൽ ഹോൾഡറും ഇവിടെ എന്തെങ്കിലും പേപ്പേഴ്സ് ഒക്കെ വെക്കാം. ഇവിടെ നമുക്കൊരു ആറ് ഇഞ്ചിന്റെ സ്പീക്കറും കൊടുത്തിട്ടുണ്ട്. ഏഹ് കൊള്ളാം, അത്യാവശ്യം ഇൻഫർമേഷൻ ഒക്കെ ഉള്ള ഒരു ഡോർ പാഡാണ് കൊടുത്തിട്ടുള്ളത്. അതിന് ബാക്കിലത്തെ ഡോർ പാഡിലേക്ക് വരുമ്പോൾ ബാക്കിലെ ഡോർ പാഡിലും നമുക്കൊരു പവർ ബട്ടന്റെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്, അല്ല, പവർ വിൻഡോന്റെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. സ്പീക്കർ, ഇവിടെ നമുക്ക് ബോട്ടിൽ കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ വെക്കാം. പിന്നെ ലോക്കും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൊള്ളാം, ആ, അത്യാവശ്യം ആ, മനോഹരമായിട്ടുള്ള ഡോർ പാഡാണ്. ഇവിടെ ചെറിയൊരു ഡിസൈൻ ഒക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും കൊള്ളാം, നന്നായിട്ടുണ്ട്. റിയർ സീറ്റിലേക്ക് വരുമ്പോ ഉം, ഞാനിപ്പോ അഞ്ച് ഏഴ് ഹൈറ്റ് ഉണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അപ്പൊ എന്റെ അളവിനാണ് ഞാൻ ഈ സീറ്റിനെ നീക്കിയിട്ടേക്കണത്. അതായത് ഒരുവിധം ബാക്കിലേക്കാണ് നീക്കിയിട്ടത്. എന്നിട്ടും എനിക്ക് ഇത്രയും സ്പേസ് ഇവിടെ കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. അല്ല, എന്റെ കാല് ഇവിടെ എത്തി. ഇനിയും വേണമെങ്കിൽ ഏഹ് ഇത്രയും ഒരു കാലും കൂടെ വെക്കാനുള്ള സംവിധാനം, അതായത് സ്പേസ് ഇവിടെ കിട്ടുന്നുണ്ട്. ഏഹ് രണ്ടായിരത്തി നാനൂറ്റി അമ്പതാണ് ഒരു വീൽ ബേസ്. അത് തന്നെയാണ് ഇതിന്റെ പ്രധാന കാരണം. പിന്നെ രണ്ട് എ സി വെന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങൾ, ഇവിടെ ചാർജിങ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഈ സീറ്റിൽ നമുക്ക് ലെറ്റേഴ്സ് ഒക്കെ വെക്കാവുന്ന ഒരു സീറ്റിംഗ് സംവിധാനം. പിന്നെ നമുക്ക് ഇതിൽ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങൾ, കപ്പ് ഹോൾഡേഴ്സ് ഒന്നും കൊടുത്തിട്ടില്ലെങ്കിലും നമുക്ക് ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് സുഖമായിട്ട് മൂന്ന് പേർക്ക് ഇരിക്കാം. തിങ്ങിക്ക് കൂടി നമുക്കൊരു നാല് പേർക്ക് ഇരിക്കാം. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. മുന്നിലത്തെ നമുക്ക് ഇൻഡിക്കേറ്റർ ഹെഡ് റെസ്റ്റ് ആണ്. പിന്നെ ഇവിടെ ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഹാൻഡിൽ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഏഹ് അപ്പോ ഏഹ് നമുക്ക് നല്ലൊരു യാത്രാസുഖം കിട്ടുന്ന ഒരു സീറ്റിംഗ് പൊസിഷനും സ്പേസും ആണ് ഇതിന്റെ ബാക്കിലുള്ളത്. നമുക്ക് ഇതിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് മൂവായിരത്തി എണ്ണൂറ്റി പതിനഞ്ചാണ് ഇതിന്റെ ടോട്ടൽ ലെങ്ത് നീളം വരുന്നത്. അത് വിഡ്ത്ത് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി പത്താണ്. അത് നിരവധി മോഡലുകളുണ്ട്, മാനുവല്, ഓട്ടോമാറ്റിക്, അങ്ങനെ നിരവധി മോഡലുണ്ട്. ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന വണ്ടി തന്നെ ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് ഉള്ള ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഇതിൽ നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് പന്ത്രണ്ട് ലക്ഷത്തി മൂവായിരം രൂപയാണ്. നമുക്ക് ആറ് ലക്ഷം രൂപ താഴെ താഴെ മുതലാണ് ഇതിന്റെ പ്രൈസ് ആരംഭിക്കുന്നത്. അതായത് നമുക്ക് ഇതിന്റെ ബേസ് മോഡൽ നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരിക ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. മാനുവൽ ട്രാൻസ്മിഷൻ ആണ്. ഈ ഈ കാലഘട്ടത്തിലുള്ള എല്ലാ മൈക്രോ എസ് യു വി വണ്ടികളിലും നമ്മൾ പറയുന്ന ഒരു കാര്യം സീറ്റിംഗ് പൊസിഷൻ ആണ്. അത് ഇതിലും അങ്ങനെ തന്നെയുണ്ട്. നമുക്ക് ബോണറ്റൊക്കെ താന്ന് നിൽക്കുന്നതിന്റെ പേരിലും ഡാഷ്ബോർഡൊക്കെ നമ്മളുടെ ആ ഹൈറ്റിന് കറക്റ്റ് ആയിട്ട് നിൽക്കുന്നതിന്റെ പേരിൽ തന്നെ നമുക്ക് നല്ലൊരു വിസിബിലിറ്റി കിട്ടുന്ന ഒരു സ്റ്റിയറിംഗ് സെറ്റപ്പ് ആണ്. അതിൽ തന്നെ ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞു, ഇതിന്റെ സീറ്റും കാര്യങ്ങളൊക്കെ നല്ല അപ്പോൾസ്റ്ററി സീറ്റും കാര്യങ്ങളൊക്കെ നല്ല ഇതാണ്. പിന്നെ നമുക്ക് എടുത്തു പറഞ്ഞിട്ട് കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതില് ഡാഷ്ബോർഡ് ക്യാമറ ഉണ്ട്.
അത് നമുക്ക് ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒരേ സമയം നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് അതിനെ ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. അത് എന്തായാലും നല്ല കാര്യമുണ്ട്. എന്തെങ്കിലും ആക്സിഡന്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആരായിട്ടും വാക്ക് തർക്കങ്ങളൊന്നും നമുക്ക് അതിന്റെ ആവശ്യമില്ല. അപ്പൊ എനിക്കിപ്പോ തോന്നുന്നു നമ്മളിപ്പോ ഇപ്പൊ എല്ലാ വണ്ടികളിലും സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് എല്ലാ വേരിയന്റിലും കൊടുക്കുന്നുണ്ട്. ഹുണ്ടായുടെ എല്ലാ വണ്ടിയും കൊടുക്കുന്നുണ്ട്. മറ്റുള്ള വണ്ടികളും ഒരുവിധ എല്ലാ വണ്ടികളൊക്കെ ആറ് എയർ ബാഗ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഡാഷ് ക്യാമറയും ഒരു നിർബന്ധം ആക്കണം എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ആവശ്യം. ആക്കുമായിരിക്കാം, കാരണം ഓരോ ടെക്നോളജി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കില്ലേ. അതുപോലെ തന്നെ നമ്മള് ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിലിപ്പോ ഈ ഒരു സെഗ്മെന്റില് ഹുണ്ടായുടെ ഒരു വലിയൊരു സംഭാവനയാണ് ഇതിലെ പാഡൽ ഷിഫ്റ്റേഴ്സ് എന്ന് പറയുന്നത്. അത് നമുക്ക് ഇപ്പൊ ഒരു സർവീസ് റോഡിൽ കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ. അപ്പോ ഈ സ്റ്റിയറിംഗിന്റെ ബാക്കിൽ കാണുന്നതാണ് പാഡൽ ഷിഫ്റ്റേഴ്സ്, പ്ലസും മൈനസും ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്കത് ഹൈവേയിലേക്ക് ഒന്ന് കയറി കഴിയുമ്പോൾ അതിന്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. എം ജി, അതുപോലെ ഇപ്പോ കിയ, ഹുണ്ടായി, കിയ എന്നുള്ളത് ഹുണ്ടായുടെ ഒരു സബ് കമ്പനിയാണ്. അപ്പൊ ഈ വക വണ്ടികളൊക്കെ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുമ്പോ കുറെ ഫീച്ചേഴ്സും കൊണ്ടാണ് ഇവരൊക്കെ മാർക്കറ്റിലേക്ക് വരിക. അതിന്റെ നല്ലൊരു ഗുണം എന്ന് പറയുന്നത് നമ്മള് ഇന്ത്യക്കാർക്ക് തന്നെയാണ്. കാരണം നമ്മളെ ഇന്ത്യയിലെ പ്രധാന കമ്പനികൾ ടാറ്റ, മഹീന്ദ്രയൊക്കെ ഈ കമ്പനികളിലൊക്കെ ഈ ഫീച്ചേഴ്സ് കണ്ടെടുത്തുകൊണ്ടാണ് അല്ലെങ്കിൽ കട്ടെടുത്തുകൊണ്ടാണ് അല്ലെങ്കിൽ കോപ്പി അടിച്ചുകൊണ്ടാണ് അവരുടെ അടുത്ത മോഡലുകൾ ആ ഫീച്ചേഴ്സിനെ ആഡ് ചെയ്യുന്നത്. അവർ ആഡ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ അതിനകത്ത് ഇത്തിരി കളർഫുൾ ആയ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് കോസ്മെറ്റിക്സ് പരമായ കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തി അവരത് ഇറക്കും, കളർഫുൾ ആക്കി ഇറക്കും. ഇതിന് തുടക്കം വെക്കുന്നത് ഈ ഹുണ്ടായി പോലുള്ള ഈ ഹുണ്ടായി, എം ജി, അതുപോലെ തന്നെ കിയ, ഈ വക വണ്ടി വണ്ടികളാണ് തുടക്കം കുറിക്കുന്നത്. പിന്നെ ആ ഒരു പാത ചുവട് വെച്ചുകൊണ്ട് മറ്റുള്ള നമ്മുടെ ഇന്ത്യൻ വാഹന നിർമ്മാതാക്കളും മുന്നോട്ട് പോകുന്നതാണ്. അതിൽ പത്തൊമ്പത് പോയിന്റ് രണ്ടാണ് ഇതിൽ കമ്പനി പറയുന്ന മൈലേജ്. പക്ഷെ നമുക്ക് അതിൽ കൂടുതൽ കിട്ടും. ചില ഹൈവേകളൊക്കെ നമുക്ക് അതിൽ കൂടുതൽ കിട്ടും. നമുക്ക് ഇപ്പൊ ഈ ഓടിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടികൾ നമുക്ക് കാണാൻ പറ്റും ഇരുപത്തി രണ്ട് പോയിന്റ് ആറ് കിലോമീറ്റർ പെർ ലിറ്റർ കാണിക്കുന്നുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് സെൻസേഴ്സിന്റെ വല്ല കംപ്ലൈന്റ് ആവുന്നു, കംപ്ലൈന്റ് അല്ല. അത് രണ്ടു പ്രാവശ്യം ചെക്ക് ചെയ്ത് നോക്കി, അത് കൂടി കൂടി വരണ ഇപ്പൊ ഇരുപത്തി മൂന്ന് പോയിന്റ് ഒന്ന് ഇപ്പൊ ദേ കാണിക്കുന്നുണ്ട്. അപ്പോ മൈലേജ് ഇരുപതിന് മേലെ എന്തായാലും പ്രതീക്ഷിക്കാം. സാധാരണ നമ്മളൊരു പത്തൊമ്പത് മൈലേജ് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് താഴെ പ്രതീക്ഷിച്ചാൽ മതി. ഇത് പക്ഷെ എന്തായാലും കൂടുതൽ കിട്ടില്ല, കറക്റ്റ് എന്തായാലും കിട്ടുന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. പിന്നെ ഇതിന്റെ വിസിബിലിറ്റി ഞാൻ നേരത്തെ പറഞ്ഞു, നല്ലൊരു വിസിബിലിറ്റിയാണ്. പിന്നെ ഇതിന്റെ സി എൻ ജി ഇപ്പൊ ജസ്റ്റ് ഇപ്പൊ ലോഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, ഞാനത് ഓടിച്ചിട്ടും കണ്ടൊന്നുമില്ല. അതിൽ നമുക്ക് ഇരുപത്തഞ്ചിന് മേലെ മൈലേജ് കിട്ടും. ഇതിന്റെ ഈ നേരത്തെ ബോണറ്റിന്റെ വലിപ്പത്തിന്റെ കാര്യം പറഞ്ഞില്ലേ, നമുക്ക് ഇവിടെ കണ്ട നിർത്തിയോടത്ത് നിർത്തി ഇങ്ങനെ വളച്ചെടുക്കാവുന്ന ടേണിങ് റേഡിയസ് ആണ്. അത് ഈ ബോണറ്റിന്റെ ചെറിയൊരു വലിപ്പക്കുറവ് കൊണ്ടും നല്ല ടേണിങ് റേഡിയസ് ഉള്ളതിന്റെ പേര് തന്നെയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഇത് എ എം ടി ആയാലും അത് എ എം ടിയുടെ ലാഗ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല. അതിന് വലിയൊരു കാര്യമാണ്, ചെറിയൊരു ഇതുള്ളൂ. അത്രയും നല്ല രീതിയിലാണ് ഇതിന്റെ ഗിയർ ബോക്സ് ഉണ്ടായി ട്യൂൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് പാരൽ ഷിഫ്റ്റേഴ്സിന്റെ ഒന്ന് ചേഞ്ച് ചെയ്താലോ. ഇതിന്റെ കാര്യം വെച്ചാല് നമ്മളിപ്പോ എ എം ടി ആണല്ലോ, അപ്പൊ നമ്മളിപ്പോ ഇതിപ്പോ ഏകദേശം ഒരു ഫോർത്തിലോ ഫൈവിലോ ആയിട്ടുണ്ടായിരിക്കും. അപ്പൊ നമുക്ക് ഇതിനെ ഒന്ന് മൈനസ് ചെയ്യാം. ആ, അപ്പൊ നമ്മള് മൈനസ് ചെയ്തു. അപ്പൊ ഗിയർ ഡൗൺ ആണ് സംഭവം. ഇപ്പൊ തേർഡ് ഗിയറിലാണ് കിടക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇനി കൂട്ടണമെങ്കിൽ ഇപ്പുറത്ത് പെഡലില് അടിച്ചു കഴിഞ്ഞാൽ കൂടും. പിന്നെ കുറയണമെങ്കിൽ പിന്നെ അത് തന്നെ അങ്ങോട്ട് കുറഞ്ഞോളും. സ്പീഡ് കുറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കുറയും. കുറഞ്ഞിട്ടില്ല, ആണ് കണ്ടാ, ഇപ്പൊ കുറഞ്ഞു. പിന്നെ നമുക്ക് ഒന്നും കൂടെ ഒന്ന് കുറച്ചിട്ട് ഒന്നും കൂടെ ഇടാം. ത്രീ ആയി. വേണമെങ്കിൽ ഒന്നും കൂടെ നമുക്കൊന്ന് സ്ലോ ആക്കിയിട്ട് ഒന്നുകൂടെ ടു ആയി. അല്ലേ, അപ്പൊ ഒരു
സ്പോർട്സ് വണ്ടിയിലൊക്കെ കിട്ടുന്ന ഒരു ഡ്രൈവിംഗ് ഒരു കംഫർട്ടാണ് നമുക്കിത് ഓടിക്കുമ്പോൾ കിട്ടുക. അപ്പോൾ ഇത് നമുക്ക് എ എം ടി ആണ്, പക്ഷേ മാനുവലായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. എന്തുകൊണ്ട് നമുക്ക് ഈ പ്രൈസ് റേഞ്ചിൽ കിട്ടുന്ന വണ്ടികളിൽ വെച്ച് ഏറ്റവും നല്ല ഒരു വാല്യൂ ഫോർ മണി എന്ന് നമുക്ക് ഈ വണ്ടിയെ യാതൊരുവിധ സംശയമില്ലാതെ വിളിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വണ്ടിയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് റിവ്യൂ ചെയ്യാൻ തന്ന പോപ്പുലർ ഹുണ്ടായി ഷോറൂമിൽ എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സ് അറിയിക്കുക. അപ്പോൾ മറ്റൊരു വണ്ടിയുടെ മറ്റൊരു വിശേഷമായിട്ട് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.